ഹായ് Jithin ചേട്ടാ, ഇന്ന് നമ്മൾ നിൽക്കുന്നത് ഫാൽക്കൺ കപ്പിലാണ്.
ഹായ്. അതെ,
ഓക്കെ ചേട്ടാ, ഞാൻ ഫസ്റ്റ് എൻ്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ വേറൊന്നുമല്ല, ഈ Cricket ഇലേക്ക് ചേട്ടൻ്റെ ആദ്യ കാഴ്ചപ്പാട് എങ്ങനെയായിരുന്നു? ഫസ്റ്റ് എവിടെയാണ് കളിച്ച് തുടങ്ങിയതും?
ആ എല്ലാ എല്ലാ പ്ലേയേഴ്സും കളിച്ച് തുടങ്ങും പോലെ അവരുടെ വീടിൻ്റെ പരിസരത്തൊരു Cricket ക്ലബ്ബ് പണ്ട് കാലം മുതലേ ഉണ്ടാവും. അപ്പം അതിൽ അത് കണ്ട് വളർന്ന് അവിടെ കളിക്കുമ്പോഴത്തേക്കും അവരുടെ കൂടെ പോയി നിന്ന് അവിടെ നിന്ന് ബോൾ പറക്കി കൊടുത്ത് പതുക്കെ പതുക്കെ ആ ചേട്ടന്മാരുമായിട്ട് ഫ്രണ്ട്ഷിപ്പായി അങ്ങനെ ആയിരിക്കുമല്ലോ ഏതൊരു ആളും പെട്ടെന്ന് Cricket ഇലേക്ക് വരുന്നത്. അല്ലാതെ നമ്മൾ ഇപ്പം ഇപ്പോഴത്തെ ഇതിലാണ് ഈ കൊച്ചു പിള്ളേരെ കൊണ്ട് ഒരു അക്കാഡമിയിലാക്കിയിട്ട് അവിടെ കൊണ്ടിട്ട് ട്രെയിൻ ചെയ്യിപ്പിച്ച് കയറി വരുന്നത്. നമ്മളൊക്കെ ഒരു ഗ്രാ- ഗ്രാമപ്രദേശത്ത് വളർന്നു വന്ന സ്ഥിതിക്ക് അവിടങ്ങളിൽ ഒരു Cricket ക്ലബ്ബ് ഉണ്ടായിരുന്നത് കൊണ്ട് അതിലേക്ക് പതുക്കെ പതുക്കെ ചുവടെടുത്ത് വച്ച് ആണ് Cricket ഇലേക്കുള്ള ആ ഒരു വരവ്.
അതെ, ഈ നമ്മുടെ ഈ ടെന്നീസ് ബോൾ നമ്മളൊരിക്കലും ചേട്ടൻ Jithin ചേട്ടൻ പറഞ്ഞ പോലെ ഈ ലെതർ ബോളിലോ കുഞ്ഞുനാളിലെ പ്രാക്ടീസ് ചെയ്ത് വന്നതല്ല, ടെന്നീസ് ബോളിലാണ് ആദ്യം വെച്ചത്. അപ്പം ഏത് ഏജ് മുതലാണ് ആദ്യം കളിച്ചു തുടങ്ങിയത്?
അതെ,
അതൊരു ടൂർണമെൻറ്റ് ഫസ്റ്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് ഏത് ഇതിലാണ്?
Cricket കളിച്ച് തുടങ്ങിയതൊരു ടെൻത്ത് സ്റ്റാൻഡേർഡ് ആ ഒരു സമയത്തൊക്കെയാണ് Cricket ഇലേക്ക് ഇറങ്ങി തുടങ്ങിയത്. അത് അന്നേരം നമ്മൾ ടെന്നീസ് ബോളും അല്ല, നമ്മൾ ആ ചെൽസൻ്റെ റബ്ബർ ബോളിൽ തന്നെയാണ് നമ്മളൊക്കെ സ്റ്റാർട്ടിങ്. അത് കഴിഞ്ഞിട്ട് ടെന്നീസ് ബോളിലേക്ക് വരുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഈ സിറ്റി ഏരിയയിലേക്ക് നമ്മൾ വന്നപ്പോഴത്തേക്കാണ്. അത് വേറൊന്നും കൊണ്ടല്ല, അവിടുത്തെ സ്ഥലപരിമിതി കാരണം അവർ ടെന്നീസ് ബോൾ ആക്കിയതാണ്. ചെറിയ സോഫ്റ്റ് ടെന്നീസ് ബോൾ ആകുമ്പോഴത്തേക്കും ഒരുപാട് വലിയ ഗ്രൗണ്ട് വേണമെന്നില്ല, ചെറിയ ഗ്രൗണ്ടിൽ തന്നെ കളിക്കാം. നമ്മളൊക്കെ കളിച്ചിരുന്ന സമയത്ത് ഈ പറഞ്ഞ ഗ്രാമപ്രദേശങ്ങളിൽ വലിയ തെങ്ങും തോപ്പുകളിൽ പിച്ചുണ്ടാക്കി നമ്മൾ കളിച്ചിരുന്ന വയലുകളൊക്കെ നിരത്തി, അതായത് ഈ കൃഷിയൊക്കെ കഴിയുന്ന സമയത്ത് അത് അടിച്ചുറപ്പിച്ച് പിച്ചുണ്ടാക്കി നമ്മൾ കളിച്ചിരുന്നു. അന്നേരം നമ്മൾ ഈ ലെതർ ബോൾ ലെതർ ബോൾ അല്ല, ലെതർ ബോളിലെ ചെരുപ്പ് ബോൾ എന്ന് പറഞ്ഞൊരു ടൈപ്പ് ബോൾ ഉണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ എല്ലാവരും കണ്ടിട്ടുണ്ടോ എന്ന് തന്നെ എനിക്ക് അറിഞ്ഞൂടാ. അല്ലെങ്കിൽ ഈ പറഞ്ഞ ചെൽസൻ്റെ റബ്ബർ ബോൾ. അത് കഴിഞ്ഞിട്ട് ടെന്നീസ് ബോളിൽ തന്നെ വേറെ വകഭേദ ഭേദങ്ങൾ വന്നു. ഹാർഡ് ബോൾ, കട്ടിയുള്ള ഹാർഡ് ബോൾ വന്നു.
ഹാർഡ് ബോളായി. ആ
പിന്നെ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ ഈ ടെന്നീസ് Cricket ഇലേക്ക് മീൻസ് Trivandrum ത്തിൽ ഒരു നല്ല ക്ലബ്ബിൽ കളിച്ച് തുടങ്ങിയത് എനിക്ക് തോന്നുന്നു ഞാൻ കോളേജ് Life കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ നമ്മുടെ ഫസ്റ്റ് ക്ലബ്ബായ ക്യാമിയോയിലോട്ട് വരുന്നത്.
അതെ, ഇത് ഞാൻ ചോദിക്കായിരുന്നത് പല ആൾക്കാരുടെയും നമ്മുടെ ഈ Jithin ചേട്ടൻ വരും കളിക്കാൻ ഇറങ്ങുമ്പോൾ പോലും പലരും ഓഡിയൻസ് പോലും സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്. Jithin ചേട്ടൻ്റെ ആദ്യ വരവ് ഏതൊരു ടെന്നീസ് ബോൾ അല്ലെങ്കിൽ ഏതൊരു ടീമിലോട്ടായിരുന്നു ഫസ്റ്റ് ഫസ്റ്റ് കാഴ്ചവെപ്പ്?
ഉറപ്പായിട്ടും അത് ക്യാമിയോയിലോട്ട് തന്നെയാണ്. ഒരു ഔട്ട്സൈഡ് Cricket, അതായത് നമ്മുടെ ഗ്രാമം വിട്ട് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ലോക്കൽ ഏരിയ വിട്ടിട്ട് പുറത്തു പോയി കളിക്കാനുള്ളൊരു ചാൻസ് ആദ്യമായിട്ട് കിട്ടിയ ഒരു ടീമെന്ന് പറയുന്നത് ക്യാമിയോ തന്നെയാണ്. അത് ഈ പറഞ്ഞതുപോലെ ആ അതിൻ്റെ ആ മാനേജർ എന്ന് പറയുന്ന ആൾ ജെ പി ചേട്ടൻ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ടൂർണമെൻറ്റിൽ പങ്കെടുക്കാൻ വന്നപ്പോഴത്തേക്ക് എന്നെ യാദൃശികമായി കണ്ടുമുട്ടുകയും എൻ്റെ ഒരു സുഹൃത്ത് വഴി പുള്ളിക്ക് എന്നെ പരിചയപ്പെടാൻ ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്നതാണ് ശരിക്കും പറഞ്ഞ ഒരു വഴിത്തിരിവ്.
ഓക്കെ, ശരി. അതല്ല ഏട്ടാ, നമ്മുടെ ഈ Jithin Trivandrum അല്ലെങ്കിൽ എക്സ്പ്രസ് എന്ന് ഫസ്റ്റ് വിളിച്ചൊരു കമൻറ്റേറ്റർ ആരായിരിക്കും?
എൻ്റെ ഉള്ളിൽ?
എൻ്റെ എൻ്റെ ഓർമ്മയിൽ എനിക്കത് നമ്മുടെ റഫീഖാണ്, കാസർഗോഡ് റഫീഖാണ് അങ്ങനെ ഒരു പേര്, Trivandrum എക്സ്പ്രസ് എന്നുള്ളൊരു പേര് ഫസ്റ്റ് ടൈം വിളിച്ചതെന്ന് എനിക്ക് എൻ്റെ ഓർമ്മ.
ഓക്കെ, ക്വാളിറ്റി ഉണ്ട്. അത് ഒരിക്കലും മറക്കാൻ പറ്റാത്ത Cricket അനുഭവം എന്താണ്?
ഉറപ്പായിട്ടൊരു പത്ത് പതിനഞ്ച് വർഷത്തോളം നമ്മൾ Cricket കളിച്ചു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരുമെങ്കിലും നമ്മുടെ ഒരു പീക്ക് പോയിൻ്റ് എത്തുന്നത് കുറേ വർഷങ്ങൾ കളിച്ചതിന് ശേഷമായിരിക്കും. അപ്പം അങ്ങനെ ഒരു എടുത്തു പറയത്തക്ക ഒരു ഈവൻ്റ് ആയിരുന്നു, അല്ലെങ്കിൽ ഒരു Cricket ടൂർണമെൻ്റ് ആയിരുന്നു കെ എം സി സി നടത്തുന്ന ഇൻഡോർ Cricket ടൂർണമെൻറ്റിൽ ഞാൻ K P A one two three എന്നുള്ള ടീമിൽ കളിച്ചപ്പോഴത്തേക്കും ആ ഒരു സീസണിൽ എനിക്ക് ബെസ്റ്റ് bowler അവാർഡും അതുപോലെ എനിക്ക് നല്ല രീതിയിൽ ബാറ്റ് ചെയ്യാനും പറ്റിയ ഒരു സീസണായിരുന്നു. അവിടെ എനിക്ക് നല്ല നല്ല പ്ലെയേഴ്സിൻ്റെ വിക്കറ്റ്സ് ബോളിംഗ് ചെയ്തപ്പോഴത്തേക്കും എനിക്ക് നേടാൻ കഴിഞ്ഞു. ഭയങ്കര ഒരു അച്ചീവ്മെൻ്റ് ആയിട്ടാണ്. കാരണം അങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ, അതും ബാറ്റ്സ്മാൻമാർക്ക് നല്ല അഡ്വാൻറ്റേജ് ആയിട്ടുള്ളൊരു ഏരിയ, മീൻസ് ആ ഒരു കോർട്ടിനകത്ത് നല്ല പ്ലെയേഴ്സിൻ്റെ വിക്കറ്റ് നമുക്ക് കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു അച്ചീവ്മെൻ്റ് ആയിട്ട് ഞാൻ കരുതുന്ന ഒന്നാണ്. എൻ്റെ ലൈഫിൽ മറക്കാൻ പറ്റാത്തത് എന്ന് ഉള്ളൊരു ലേബൽ കൊടുക്കാൻ പറ്റുന്ന ഒരു പെർഫോമൻസ് ആയിരുന്നു അത് ഉറപ്പായിട്ടും.
ഓക്കെ, ഈ ഒരുപക്ഷെ എനിക്ക് പോലും പലപ്പോഴും ചോദിക്കണമെന്ന് ഞാൻ വിചാരിച്ച കാര്യമാണ്. ഈ ചേട്ടനെ സ്നേഹിക്കുന്ന പല ആൾക്കാർ ആ Video കണ്ടിട്ടുണ്ടായിരിക്കും. നെറ്റ്സ് നമ്മുടെ ഇവിടെ ഒരു പ്രാക്ടീസ് സെക്ഷനിൽ സഞ്ജു സാംസന്റെ ബൗൾ എടുക്കുന്നുണ്ട്.
അതെ,
അതെങ്ങനെയാണ് ആ ഒരു അവസരം ഒരുങ്ങി വന്നത്? എറിയാനൊരു അവസരം കിട്ടിയത് എങ്ങനെയാണ്?
ആ അത് ഈ പറഞ്ഞതുപോലെ നമ്മുടെ ആ ഒരു പേസ് ഉള്ളത് കൊണ്ട് ഈ ഇൻ്റർനാഷണൽ അല്ലെങ്കിൽ നാഷണൽ ലെവലിലുള്ള പ്ലെയേഴ്സ് പ്രാക്ടീസിന് വരുമ്പോഴത്തേക്കും നമ്മുടെ ആ ക്ലബിൻ്റെ അകത്തുള്ള തന്നെ ഒരു ചേട്ടൻ എന്നെ വിളിക്കുമായിരുന്നു, നമുക്ക് അവിടെ പോയി പുള്ളിക്ക് എറിഞ്ഞു കൊടുക്കാം, നിൻ്റെ ബോൾ കളിക്കട്ടെ, നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഇല്ല എന്നുള്ള ആ ഒരു രീതിയിലാണ് അവിടെ പോയി കളിക്കാൻ പറ്റിയത്. നെറ്റ്സ് അല്ലായിരുന്നു അത്, ശരിക്കും പറഞ്ഞാൽ പിച്ചിൽ തന്നെ അവർ സൈഡിൽ നെറ്റ് കെട്ടിയിട്ട് അറേഞ്ച് ചെയ്തിട്ട് ഉള്ളൊരു മീൻസ് ഒരു പ്രാക്ടീസ് സെഷൻ ആയിരുന്നു അത്. അപ്പോൾ അതിൽ എൻ്റെ ഒരു ഫ്രണ്ട്
ഈ നമ്മുടെ ഈ പഴയ Cricket ഇൽ നിന്നും, മീൻസ് ഇത് താരതമ്യപ്പെടുത്തുന്നതല്ല, ഈ പഴയ Cricket ഇൽ നിന്നും നമ്മളോരോ ഗ്രൗണ്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് ചേട്ടനോടുള്ള നമ്മുടെ ചേട്ടൻ്റെ അല്ലെങ്കിൽ ചേട്ടൻ്റെ ആരാധകരുണ്ടാവുമല്ലോ കുറച്ച് പേരെങ്കിലും, അപ്പോൾ അവരുടെ സപ്പോർട്ട് എങ്ങനെയാണ് പല ഗ്രൗണ്ടിൽ ചെന്നാലും?
ഒരു പ്ലെയറിനെ ആൾക്കാർ ഇഷ്ടപ്പെടുന്നത് അയാളുടെ കളി കൊണ്ട് മാത്രമായിരിക്കില്ല, അയാളുടെ ക്യാരക്ടർ എങ്ങനെയാണ്, അവരുടെ അടുത്ത് നമ്മൾ ബിഹേവ് ചെയ്യുന്ന രീതി എങ്ങനെയാണ്, നമ്മൾ ഗ്രൗണ്ടിനകത്ത് നിൽക്കുമ്പോഴത്തേക്കും നമ്മൾ ബാക്കിയുള്ള പ്ലെയേഴ്സിൻ്റെ അടുത്തും അതുപോലെ എതിർ ടീമിലെ പ്ലെയേഴ്സിൻ്റെ അടുത്തും നമ്മൾ ബിഹേവ് ചെയ്യുന്ന രീതി എങ്ങനെയാണ്, അതൊക്കെ ഒരു ഫാക്ടറാണെന്ന് കരുതുന്ന ആളാണ് ഞാൻ.
യെസ് യെസ് എനിക്ക് എനിക്ക് തോന്നുന്നു Jithin ചേട്ടാ, Jithin ചേട്ടനെ ഏറ്റവും കൂടുതൽ ചേട്ടൻ്റെ വേഗതയേറിയ ബോളും അല്ലെങ്കിൽ ചേട്ടനെ അതിനേക്കാളും മികവുറ്റ് നിർത്തുന്നത് ഒരു പക്ഷേ ചേട്ടൻ ഒരു വിക്കറ്റ് ഒരു പ്ലെയറിനെ എടുത്താൽ പോലും ഒരു എന്താ പറയുന്ന ഒരു റിയാക്ഷൻ ഇല്ലാണ്ട് സ്മൈലോട് കൂടി ചിരിച്ച് തിരിച്ച് നടന്നു വരുന്നൊരു, അല്ലെങ്കിൽ ഞങ്ങളൊക്കെ കണ്ട് അല്ലെങ്കിൽ പിന്നെ വരാനിരിക്കുന്ന തലമുറ കണ്ട് പഠിക്കേണ്ട അഗ്രസീവ് മൈൻഡ് ഇല്ലാത്ത, അത് ഇന്റേണലി ഉള്ളിലൊതുക്കി ടീമിന് വേണ്ടി മാക്സിമം എഫേർട്ട് എടുത്ത് കളിക്കുന്ന അല്ലെങ്കിൽ നല്ലൊരു ക്രിക്കറ്ററാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പലതവണയും. അതുതന്നെ എൻ്റെ അടുത്ത് പേഴ്സണലായിട്ട് പല ആൾക്കാരും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഇതുപോലെ എത്രയോ നല്ല ടേണിംഗ് പോയിന്റിൽ വന്ന് വിക്കറ്റ് എടുത്തിട്ട് കൂളായിട്ട് വന്ന് സപ്പോർട്ടിങ് ഫീൽഡേഴ്സിൻ്റെ അടുത്തും പ്ലേയേഴ്സിൻ്റെ അടുത്തും ക്യാപ്റ്റൻസിൻ്റെ അടുത്തൊക്കെ കൂളായിട്ട് നിൽക്കുന്ന ഒരാൾ. മീൻ ഞാൻ പറഞ്ഞു വരുന്ന വേറൊന്നുമല്ല, ഈ ഒരു മീഡിയ CRIC WORLD ഈ ഒരു ഇൻ്റർവ്യൂ ചെയ്യുന്ന തരുന്നത് ഒരുപാട് ആൾക്കാർ ഈ പറയുന്ന നമ്മുടെ CRIC WORLD-ൻ്റെ ഓണറായ റാഫിയോടും ഉൾപ്പെടെ ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് Jithin ചേട്ടനെ അവൻ്റെ മീഡിയയിലോട്ട് കൊണ്ടുവന്നിട്ടില്ല. അപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ അവസരം ഒരുങ്ങി ഇതാണ്. അടുത്ത് വീണ്ടും ഒരു ഒറ്റ ക്വസ്റ്റ്യൻ ചേട്ടാ, ഫാമിലി എങ്ങനെയാണ് സപ്പോർട്ട് Cricket ഇൽ?
ഫാമിലി ഈ പറഞ്ഞതുപോലെ നമുക്ക് ഫാമിലിയുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. കാരണം Cricket ഇനകത്ത് നമ്മുടെ ഫിസിക്കൽ മാത്രമല്ല മെൻ്റൽ ഹെൽത്തും അഫക്റ്റ് ചെയ്യും. നമ്മൾ ഗ്രൗണ്ടിൽ വന്ന് നിൽക്കുമ്പോഴത്തേക്കും ഇനി ആരൊക്കെ എന്തൊക്കെ മീൻസ് നമ്മുടെ ഈ മോട്ടിവേഷൻ ചെയ്യുന്ന ആൾക്കാർ പറയും നമ്മൾ ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ നമ്മൾ അത് മാത്രമേ ചിന്തിക്കാവൂ. പക്ഷേ അങ്ങനെയല്ല, നമ്മുടെ ഫാമിലി എപ്പോഴും നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് നിന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു ഭാഗം ക്ലിയർ ആണെങ്കിൽ നമ്മുടെ മൈൻഡ് എപ്പോഴും ക്ലിയർ ആയിരിക്കും.
ഒരു ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടല്ലേ, ഒരു ടൈം ടേബിൾ കൊണ്ടുപോകുന്നുണ്ടല്ലേ Life ഇലായാലും കളിയിലോട്ടായാലും എന്തിനായാലും?
അങ്ങനെ ടൈം ടേബിളൊന്നുമില്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഒരു സിസ്റ്റമാറ്റിക് ആവാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്. ഇപ്പം ഏതെങ്കിലും ഒരു കളിക്ക് വേണ്ടിയിട്ട് പ്രിപ്പറേഷൻ അല്ലെങ്കിൽ അതിൻ്റെ ആ കളിക്ക് മുമ്പായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രിപ്പയർ ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ അതൊന്നും ഇൻറ്റൻഷണലി അല്ല, അതിന് വേണ്ടിയിട്ട് നേരത്തെ നമ്മൾ റെഡിയാവുക, വീട്ടിലെന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് ചെയ്യുക, കറക്റ്റ് ടൈമിൽ ഗ്രൗണ്ടിലെത്തുക, ലേറ്റായിട്ട് വരാതിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക, ടീമിൻ്റെ കൂടെ നിൽക്കുക, പ്രാക്ടീസ് സെഷൻ വയ്ക്കുമ്പോഴത്തേക്ക് അതിന് വേണ്ടിയിട്ട് പോവുക. അപ്പോൾ അങ്ങനെയൊക്കെ അതൊക്കെ അറിഞ്ഞുകൊണ്ട് മീൻസ് അയ്യോ അവിടെ പോകാനുണ്ട് അതുകൊണ്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ അങ്ങനെ സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്തിട്ട് പോകുന്നതല്ല, ഒരു ഓട്ടോമാറ്റിക്കായിട്ട് അത് അതിലേക്ക് ആ ഒരു ഫ്ലോയിൽ ചെയ്യുന്നതാണ്. അതെ,
I S P എല്ലിൽ നമുക്ക് സത്യത്തിൽ ഇന്നേ ദിവസം നമ്മുടെ Kerala ത്തിന് അഭിമാനിക്കേണ്ട, ടെന്നീസ് ബോൾ Cricket ഇന്
Naushad memorial ട്രോഫിയും cash prize
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
അഭിമാനിക്കേണ്ട നിമിഷമാണ്. കാരണം നമ്മൾ ആ ഒരു മെസ്സേജ് ഗ്രൂപ്പുകളിൽ കണ്ടപ്പോഴത്തേക്ക് ഇനി എന്തൊക്കെ ആയിക്കോട്ടെ വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു.
sponsored by Sultan Brothers. രണ്ടാം സമ്മാനം അൻപതിനായിരത്തി ഒന്ന് രൂപയും അജഫർ മെമ്മോറിയൽ ട്രോഫിയും
കാരണം എത്രയോ കാലത്തെ കഷ്ടപ്പാട്, അതിന് ഒരു വില ഉണ്ടായി. ഇനി വരുന്ന
അതെ സത്യം.
cash prize sponsored by I F Enterprises and Steels.
Kerala tennis ball Cricket ഇൽ ഒരുപാട് അവസരങ്ങളേറെയാണ്, അല്ലെങ്കിൽ വളർന്നു വരുന്ന Indian tennis ball Cricket ഇൽ ഒരുപാട് അവസരങ്ങളേറെയാണ് എന്ന് കാണിച്ചതാണ്.
Semi ഫൈനലിസ്റ്റുകൾക്ക് പതിനായിരം
അതിനോട് എന്താണ് അഭിപ്രായം?
അതെ, അങ്ങനെയുള്ള ഇതേപോലത്തെ ആശയങ്ങൾ, പുതിയ പുതിയ ആശയങ്ങൾ ടെന്നീസ് ബോൾ Cricket ഇലേക്ക് വരുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്.
രൂപയും ട്രോഫിയും ക്വാർട്ടർ ഫൈനലിസ്റ്റുകൾക്ക് അയ്യായിരം രൂപയും ട്രോഫിയും നൽകുന്നു.
ഈ പറഞ്ഞതുപോലെ ചുമ്മാ ഒരു ഗ്രൗണ്ടിൽ പോയി കളിക്കുക, ഒരു കാര്യവും ഇല്ലാതെ ചുമ്മാ കളിച്ചുകൊണ്ടിരിക്കുക, വീട്ടുകാർ തന്നെ കുറ്റം പറയുക, നീ ഈ സമയത്ത് നിനക്ക് വല്ല ജോലിക്കോ ഇതിനോ പൊക്കിയൂടെ, ചുമ്മാ എന്തിനു നീ കളിക്കുന്നു.
ആദ്യ മത്സരത്തിൽ ഏറ്റുമുട്ടുന്ന
പക്ഷേ അതിനൊക്കെ ഒരു മാറ്റം വരുത്തുന്ന ഒരു ഒരു ആശയം തന്നെയാണിത് I S P L എന്ന് പറയുന്നത്.
ആദ്യ മാച്ചസിന്റെയും ലെവി സിസിയുടെയും ക്യാപ്റ്റന്മാർ ദയവ് ചെയ്ത് മൈക്ക് പോയിന്റിൽ റിപ്പോർട്ട് ചെയ്യുക.
അപ്പം ഒരു പ്ലെയർ കളിക്കുമ്പോഴത്തേക്കും അത് നല്ലൊരു ചാനലിനകത്ത് വീട്ടിലിരുന്ന് എൻ്റെ മോൻ Cricket കളിക്കുന്നു അല്ലെങ്കിൽ മോള് Cricket കളിക്കുന്നു എന്ന് പറയുന്നത് വീട്ടുകാർക്കൊരു അഭിമാനം.
Ardent Ashes captain and Levi C C captain, please report the mic point.
for example ഇപ്പം തന്നെ YouTube ചാനലിലായിക്കോട്ടെ നമ്മുടെ ഈ കളികൾ പോലും നമ്മുടെ വീട്ടുകാരിരുന്ന് കാണുന്നുണ്ട്, അവർ നല്ല അഭിമാനത്തോടെയാണ് ഇരുന്ന് കാണുന്നത്. അപ്പം I S P L എന്ന് പറഞ്ഞൊരു ഹൈ ലെവൽ ആ ഒരു രീതിയിലുള്ള ഒരു സംഘടന ഇതിലേക്ക് ഇറങ്ങി വന്ന് ടെന്നീസ് ബോൾ Cricket ഇനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി നൽകുന്ന അവരുടെ സപ്പോർട്ട് അത് നമുക്ക് ഒരിക്കലും അവഗണിക്കാൻ പറ്റുന്നതല്ല.
കൃത്യം ഏഴ് മുപ്പതിന് തന്നെ ആദ്യ ക്വാർട്ടർ ഫൈനൽ മത്സരം ആരംഭിക്കുന്നത്.
അത് അത് കുറച്ച് ലേറ്റായി പോയെന്നേ ഞാൻ പറയുള്ളൂ.
സത്യത്തിൽ ഈ ഒരു നമ്മുടെ മീഡിയ അതൊരു ആ, ഒരുപാട് കളിക്കാരെ പുറത്തെത്തിക്കാൻ വലിയൊരു ഇതാക്കിയില്ലേ, ഒരു ഇമ്പാക്റ്റായി മാറ്റിയിട്ടുള്ള സാധനമല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അത് അതും പറഞ്ഞതുപോലെ നമുക്ക് നമ്മൾ വളരെയേറെ ഭാഗ്യം ചെയ്ത കളിക്കാരാണെന്ന് ഞാൻ പറയും.
അപ്പോൾ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇൻ കേസ് നമ്മളൊക്കെ കളിച്ച് തുടങ്ങുന്നതിനും വളരെ കാലം മുമ്പ് തന്നെ യൂട്യൂബും എല്ലാം ഉണ്ടെങ്കിൽ പോലും നമ്മളതിനെ യൂട്ടിലൈസ് ചെയ്തത് കുറച്ച് ലേറ്റായി പോയി. നമ്മുടെ ജനറേഷനിലാണ് അത് ഏറ്റവും കൂടുതൽ നമ്മളതിനെ യൂട്ടിലൈസ് ചെയ്തത്. പലരും യൂട്യൂബ് ചാനൽസ് തുടങ്ങി അവർ അവർ കണ്ടെത്തി പ്രതിഭകളെ കണ്ടെത്തി അതിനകത്ത് അവരുടെ വീഡിയോസ് ഇട്ടു, അതിനെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ അതെല്ലാം നമ്മൾ ചെയ്ത് തുടങ്ങിയത് നമ്മുടെ ഈ ജനറേഷനിലാണെന്നുള്ളത് വളരെ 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 ഹെൽപ്ഫുള്ളാണ്. ഈ പറഞ്ഞതുപോലെ ഒരു പ്ലെയറിൻ്റെ ഡീറ്റെയിൽസ് നമുക്കറിയണമെങ്കിൽ അയാൾ കളിച്ചിട്ടുള്ള കളികളെടുത്ത് നോക്കിയിട്ട് അയാൾ എവിടെയാണ് എങ്ങനെയാണ് കളിക്കുന്നത്, ഏത് ബോളാണ് അയാളുടെ വീക്ക്, അല്ലെങ്കിൽ ഏത് ഹിറ്റാണ് അയാൾ കൂടുതലും പവർഫുള്ളായിട്ട് ചെയ്യുന്നത്, അതൊക്കെ നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റി, ഉറപ്പായിട്ടും പറ്റിയില്ലേ.
വെരിഫൈ ചെയ്യാൻ ഇപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്.
അപ്പോൾ നമ്മളൊരു പ്ലെയറിനെ, ഒരു പുതിയൊരു പ്ലെയറിനെ നമ്മൾ എവിടെ നിന്ന് കൊണ്ടുവന്നാലും അയാൾ നമ്മ അയാളുടെ Video നമ്മളെടുത്ത് കാണും. എവിടെ എറിഞ്ഞാൽ ഈ പുള്ളിയെ നമുക്ക് പിടിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇയാൾ എങ്ങനത്തെ ബോളുകളാണ് എറിയുന്നത്, എങ്ങനെ അടിക്കാൻ പറ്റും, അതെല്ലാം നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റിയത് വളരെ ഒരു ഭാഗ്യം തന്നെയാണ്. മീഡിയ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ മീഡിയാസും, ഇപ്പം വാട്സപ്പ് ആയാലും ഇൻസ്റ്റാഗ്രാം ആയാലും യൂട്യൂബ്സ് എല്ലാം നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ലൈറ്റിന്റെ വർക്ക് ചെയ്യുന്ന ബിച്ചു മൈക്ക് പോയിന്റുമായി എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക.
അത് അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് അനുഗ്രഹമായി, ഇനി വരുന്ന തലമുറയ്ക്കും അത് അനുഗ്രഹമാണ്. പക്ഷേ നമുക്ക് മുന്നേ ഉണ്ടായിരുന്ന കുറേ ടാലൻറ്റഡ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെ ശരിക്കും പറഞ്ഞാൽ നമുക്കൊന്നും അറിയാത്ത രീതിയിൽ ആയിപ്പോയി.
ആയിപ്പോയി. അതെ
ഇതൊന്നും കറക്റ്റായിട്ട് നമ്മൾ യൂട്ടിലൈസ് ചെയ്യാത്തത് കൊണ്ട് അവരുടെ സ്കില്ലോ കാര്യങ്ങളോ ഒന്നും നമുക്ക് കണ്ടറിയാൻ പറ്റാതെ ആയിപ്പോയി. അവരുടെ ഹിസ്റ്ററീസ് ഒന്നും നമുക്ക് എടുത്ത് നോക്കാൻ പറ്റാതെ ആയിപ്പോയി. അവർ നല്ലൊരു ബോളറാണ് അല്ലെങ്കിൽ നല്ലൊരു ബാറ്ററാണ്, പക്ഷേ എന്തെങ്കിലും Video ഉണ്ടോ? ഇല്ല.
പിച്ചിൽ നിന്ന്
അതാ
നമ്മൾ കണ്ട് മാത്രമേ,
മാറുന്ന
കണ്ടോ കണ്ടോ മാത്രമേ ഉള്ളൂ.
കളിയിൽ കണ്ടുള്ള ഇതേ ഉള്ളൂ, ലൈവ് മാത്രമേ ഉള്ളൂ.
താഴേക്ക് പിച്ച് മാറി, പ്രത്യേകിച്ച്
ഒന്നും നമുക്കല്ലാതെ ഒരു ഹിസ്റ്ററി ഇല്ലാതായിപ്പോയി, റെക്കോർഡ് ഇല്ലാതായിപ്പോയി.
ഉം.
ആ ഒരു വിഷമം മാത്രമേ ഉള്ളൂ.
അല്ല, എനിക്ക് തോന്നുന്നു ആ, നമ്മുടെ ഈ ഇപ്പോഴത്തെ യൂട്യൂബ് ഓരോ മീഡിയസ് ആയാലും ഇതുപോലെ ഹൈലൈറ്റ്സ് ആയാലും ഒരുപാട് വളർന്നു വരുന്ന പ്രതിഭകളെ ആ, ഓരോരുത്തർ എത്തിക്കാൻ കുറേ ഇതാക്കിയിട്ടുണ്ട്.
നടൻ ശങ്കർ അവിടെ നിന്ന് മാറിയിരിക്കേണ്ടതാണ്.
എനിവേ Jithin ചേട്ടാ, ഈ ഒരു വിലപ്പെട്ട സമയം നമ്മുടെ ഈ ഒരു മീഡിയ ചാനൽ നമ്മുടെ CRIC WORLD-നോട് തന്നതിന് ഒരുപാട് നന്ദി. Thank you so much.
Thank you so much.